Hello, welcome back. ഇന്ന് sreerishiയുടെ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് മൊഡ്യൂളിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരുപാട് പേർക്ക് എന്താ പറയുക എക്സ്പീരിയൻസ് ഉണ്ടാവാൻ ചാൻസ് ഉള്ള, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഒരുപാട് എന്താ പറയുക നെഗ്ലക്റ്റ് ചെയ്യുന്ന, നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കാത്ത, നമ്മുടെ ലൈഫിലൂടെ എപ്പോഴും കടന്നു പോയിട്ടുണ്ടാവാൻ ചാൻസ് ഉള്ള ഇൻഡിക്കേറ്റ് ഇൻഡിക്കേഷൻസ് ആയിട്ട് നമ്മുടെ എപ്പോഴും നമ്മളുടെ എന്താ പറയുക ലൈഫിൽ നമ്മളൊരു കാര്യത്തോട് റെസ്പോണ്ട് ചെയ്യുന്നത് ആ ഒരു സംഭവങ്ങളിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു പോയിന്റിനെ പറ്റിയാണ്. And this is going to be a life change. So if you want to know it, please complete the video. So എന്താണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്? കോപ്പിംഗ് മെക്കാനിസത്തെ പറ്റിയാണ്. എന്താണ് കോപ്പിംഗ് മെക്കാനിസം? നമ്മളൊരു എന്താ പറയുക സിറ്റുവേഷനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, നമ്മൾ ഒരു അഡ്വേഴ്സ് സിറ്റുവേഷനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, നമ്മളുടെ ലിമിറ്റേഷൻസ്, അതായത് നമ്മുടെ ലിമിറ്റേഷൻസ് ഓഫ് ഇമോഷൻ, നമ്മുടെ control over our self, control over mind and matter and body, and control over action, അതായത് your action, അങ്ങനെയുള്ള സംഭവങ്ങളെ പറ്റിയാണ് കോപ്പിംഗ് മെക്കാനിസം ശരിക്കും പറഞ്ഞാൽ സംസാരിക്കുന്നത്. എന്താണ് കോപ്പിംഗ് മെക്കാനിസം? നമ്മൾ ഒരു വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ, അല്ലെങ്കിൽ സാഡായിട്ടുള്ള, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള, അല്ലെങ്കിൽ അഡ്വേഴ്സ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് മാത്രമല്ല നമ്മൾ കോപ്പ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡി വളരെ ഹാപ്പി ആയിട്ടുള്ള, എക്സൈറ്റഡ് ആയിട്ടുള്ള, വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള, ഒരുപാട് അഡ്രിനാലിൻ പ്രൊവൈഡ് ചെയ്യുന്ന സിറ്റുവേഷൻസിനെയും കോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ എന്താണ് ശരിക്കും പറഞ്ഞാൽ കോപ്പിംഗ് മെക്കാനിസം? നമുക്കതിൻ്റെ ഒരു കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അതായത് ശരിക്കും പറഞ്ഞാൽ കോപ്പിംഗ് മെക്കാനിസം എന്ന് വെച്ചാൽ പല രീതിയിലാണ് അതിരിക്കുന്നത്. Let's divided into three parts. So first coping mechanism എന്ന് പറയുന്നത് self destructive coping mechanism, and it comes under negative and adverse ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ നിങ്ങൾ നിങ്ങളെ സെൽഫ് ഡിസ്ട്രക്റ്റീവ് ആവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ സെൽഫ് ഹേറ്റ്രഡിലോട്ട് പോവുകയാണ്, നിങ്ങൾ സെൽഫ് ഹാം ചെയ്യുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ that is ശരിക്കും പറഞ്ഞാൽ ബാഡ്, അല്ലെങ്കിൽ എന്താ ബോഡി മൈൻഡും സൈക്കോളജിക്കലി എഫക്റ്റിംഗ് ആയിട്ടുള്ള സ്കാർസ് നിലനിർത്തുന്ന, അതുപോലെ തന്നെ എന്താ പറയുക each time when you look at your actions, what the result of what your actions have given and how it has changed your life, it is going to make you regret the situation, അല്ലെങ്കിൽ അല്ലെങ്കിൽ regret the decision how you decided to cope to it, അല്ലെങ്കിൽ how you decided to be എന്താ പറയുക എങ്ങനെ നിങ്ങളതിനെ നേരിടാൻ ഉള്ള ആ ഒരു ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് കൊണ്ടുവന്ന് നിങ്ങൾ നിങ്ങളതിനെ നേ എങ്ങനെ നേരിട്ടു എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് റിഗ്രറ്റ് തോന്നാൻ ചാൻസ് ഉണ്ട് when you are going to be like self hatred അല്ലെങ്കിൽ സെൽഫ് ഹാം എന്നുള്ള രീതിയിൽ കോപ്പിംഗ് മെക്കാനിസം കൊണ്ടുപോയാൽ. And when you are going to like experiences എപ്പോഴും മനുഷ്യരെ വൈസറാക്കാനാണ് ചാൻസ് ഉള്ളത്. സോ എക്സ്പീരിയൻസസ് മറന്നു പോകരുത്. പക്ഷേ അങ്ങനെ മറന്നു പോയി കഴിഞ്ഞാൽ you are just a fool. So അങ്ങനെ എക്സ്പീരിയൻസ് എന്താ കൂടുമ്പോൾ നിങ്ങൾക്ക് വിസ്ഡം വെക്കുമ്പോഴും the action of what the the reaction and the result of what you have done once as a coping mechanism might stay there and it might not be reversible. അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പലരുടെയും ലൈഫിലുള്ള റിഗ്രറ്റ്സ് എന്ന് പറയുന്ന സംഭവം ശരിക്കും അതാണ്. അപ്പോൾ എന്താണ് second type of coping mechanism is elevation എന്ന് പറയുന്ന കോപ്പിംഗ് മെക്കാനിസമാണ്. അതായത് നിങ്ങൾ ആ സിറ്റുവേഷനിലും ബിഗർ പേഴ്സണായി മാറുകയാണ്, so that the situation is not going to affect you any more. അത് is completely growth related ആയിട്ടുള്ള വളരെയധികം എന്താ പറയുക ഇൻ ഇന്നോവേറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന സ്ട്രെങ്ത്, നമ്മുടെ മെൻറ്റൽ സ്ട്രെങ്ത്തിനെ ഒരുപാടധികം റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് കോപ്പിംഗ് മെക്കാനിസം ആണത്. നിങ്ങളതിനെ ഫൈറ്റ് ചെയ്യുന്നു, you are growing bigger than the situation that has been എന്താ പറയുക presented before you as a block എന്നുള്ളതിനെ പറ്റിയാണ്. So if you are going, അപ്പോൾ രണ്ടും രണ്ട് എക്സ്ട്രീമാണ്. When when you cope for bad things, and uh, one of the ways is where you pull yourself down. ശരിക്കും പറഞ്ഞാൽ the psychology behind pulling yourself down as a coping mechanism is very interesting because it gives you a kind of control over your എന്താ പറയുക നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് തന്നെ ഒരു കൺട്രോൾ അത് തരികയാണ്. It's it's very big negative manipulation to yourself, you are gaslighting yourself. So എന്താണത് ശരിക്കും പറഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ അത്രയും ഇടിച്ചു താഴ്ത്താൻ കഴിയുന്നുള്ളൂ എന്നുള്ള ഒരു കൺട്രോളിൻ്റെ പവർ നിങ്ങൾ അനുഭവിക്കുന്നു. ആ പവറിൽ നിന്ന് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷനിലൂടെ മാത്രമാണ് നിങ്ങളത് വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. That is the point where you have to be careful about yourself and you have to analyze yourself about how, why, how and why am I enjoying such a power over myself എന്നുള്ളതിനെ പറ്റി. അല്ലാതെ നിങ്ങൾക്ക് അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കതൊരു കൺട്രോളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കൂടി it might be a very big weakness. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ അത്രയും വീക്കാക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ള രീതിയിലുള്ള ആ ഒരു കൺട്രോളാണ് ശരിക്കും നിങ്ങൾ അതിനകത്ത് എൻജോയ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് it is going to affect you so bad that you you will at at a point of life understand that it was not worth it. അടുത്തത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്, എലവേഷനെ പറ്റിയാണ്. ആ ഒരു സിറ്റുവേഷനെ ഒരു ചലഞ്ചായിട്ടെടുത്ത് എലവേറ്റ് ചെയ്യുന്ന ആൾക്കാരെ പറ്റിയാണ്. അങ്ങനെയുള്ള ആൾക്കാർ is going to win in their life because they are facing each and every problem and becoming the bigger person there. അത് ഒരു ഫൈറ്റാണ്, അതൊരു കൺസിസ്റ്റൻ്റ് ആയ ഡിവോഷൻ ടുവേർഡ്സ് വൺ സെൽഫാണ്. ചിലപ്പോൾ അതിന് നാർസിസവുമായിട്ട് ബന്ധം കാണാം, പക്ഷെ സ്റ്റിൽ സെൽഫിഷ് ആയിട്ടുള്ള വളരെ ഡിവോട്ടഡ് ആയിട്ടുള്ള ഒരു, അവിടെ നമുക്ക് നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള രീതിയിലുണ്ട്. ചില ചില ആൾക്കാർ കംപ്ലീറ്റ്ലി ഡിവോ ഡിറ്റാച്ച്ഡ് ആയിട്ടും ആ ഒരു സിറ്റുവേഷനിൽ ബിഗർ പേഴ്സണായി മാറും. പക്ഷേ കൂടുതലും നമ്മൾ കണ്ടുവരുന്ന ട്രെൻഡിൽ മനുഷ്യർ മെറ്റീരിയലിസ്റ്റിക് ആയതിനാൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ the coping mechanism where you try to better yourself, it is uh, because of your selfishness and because of the ego hurt that you have got from the adverse situation that have been presented before you. അതാണ് രണ്ടാമത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട്. മൂന്നാമത്തെ way to cope it is avoiding the situation എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ആ ഒരു ഓവർ തിങ്കിങ് പ്രിഡിക്ഷൻ നിങ്ങളവിടെ വെക്കുകയും ആ ഒരു ഗ്യാമ്പിളിൽ നിങ്ങൾ കയറുന്നില്ല, റിസ്ക് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ you will stay where you are. ആ ഒരു ലെവലിൽ നിങ്ങൾ താഴേക്കും പോവില്ല, നിങ്ങൾ ആ ഒരു ലെവലിൽ നിന്ന് മേളിലേക്ക് പോവില്ല. കാരണം വെച്ചാൽ ആ സിറ്റുവേഷൻ നിങ്ങൾ നേരത്തെ കണ്ടു, നിങ്ങളത് അതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് കുറയ്ക്കാൻ നിങ്ങളെ നിങ്ങളുടെ ബബിളിൽ എങ്ങനെ സ്റ്റേ ചെയ്യാം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഓൾറെഡി നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചു. So what will happen is you will stay in your cocoon forever. അപ്പോൾ ഇതാണ് മൂന്ന് ടൈപ്പ് ഓഫ് Coping Mechanism. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.